കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വൈദ്യുതി ബില്ല് വർധനവിനെതിരെ കീരമ്പാറ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ വൈദ്യുത ബില്ലുകൾ കത്തിച്ച് ആം ആദ്മി പാർട്ടി. ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം മുൻ സെക്രട്ടറി വിജോയ് പുളിക്കൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ സംസ്ഥാന വ്യാപകമായി ആം ആദ്മി പാർട്ടി നടത്തുന്ന തുടർ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി കീരമ്പാറ, പിണ്ടിമന മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി കീരമ്പാറ കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ നൂറുകണക്കിന് വൈദ്യുതി ബില്ലുകൾ കത്തിച്ച് പ്രതിഷേധിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം, ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം, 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 കെ എസ് ഇ ബിക്കെതിരെ പ്രതിഷേധം.
ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം മുൻ സെക്രട്ടറി വിജോയ് പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ പി സി ജോർജ് കേരളത്തിലെ ചീഫ് വിപ്പായിട്ട് വന്നപ്പോൾ ഇങ്ങനെ കേരളത്തിലെ ഒരു നിയമസഭയിലെ ചീഫ് വിപ്പ് ഉണ്ട് എന്ന് ജനങ്ങൾ അറിഞ്ഞത് ആ നിമിഷമാണ്. അതുപോലെ ഈ അടുത്ത കാലത്താണ് ഇങ്ങനെ കെ എസ് ഇ ബിയുടെ വില കൂട്ടുന്നതിനും കുറയ്ക്കുന്നതിനും അധികാരമുള്ള ഒരു റെഗുലേറ്ററി ബോർഡ് ഉണ്ട് എന്ന് പൊതുജനം അറിഞ്ഞത് ആം ആദ്മിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ഒരു വീഡിയോ ഇട്ടപ്പോഴാണ്. അതിന് ആ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിരുന്നു, കേരളത്തിലെ ഇങ്ങനെ വൈദ്യുതി ചാർജ് കൂട്ടുവാൻ വേണ്ടി ഇവർ റെഗുലേറ്ററി കമ്മീഷന് ലെറ്റർ കൊടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് അതിൽ പോയി പ്രതിരോധിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ പ്രതിപക്ഷമോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളോ അതിന് തുനിഞ്ഞിട്ടില്ല. പക്ഷേ ആം ആദ്മി എന്ന പാർട്ടി നാല് സ്ഥലത്താണ് കേരളത്തില് അവർ റെഗുലേറ്ററി കമ്മീഷൻ തെരഞ്ഞെടുപ്പ് ഇത് കൂട്ടുന്നതിനുമായിട്ട് കമ്മിറ്റി കൂടിയത്. കോഴിക്കോട്, പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം. ഈ നാല് സ്ഥലത്തും അവര് ഉദ്ദേശിച്ചതിലും നാലിരട്ടി ആളുകൾ ചെന്ന് ആള് തന്നെ മാറ്റിവെക്കുന്ന സ്ഥിതിയിലേക്ക് ആ സമരം കൂടി വരികയാണ് ഉണ്ടായത്. അതിനുശേഷം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് റെഗുലേറ്ററി കമ്മീഷന്റെ മുമ്പിൽ ആം ആദ്മി, ഒരു രാഷ്ട്രീയ പാർട്ടിയായ ആം ആദ്മി ഒരു സമരം നടത്തിയത് തിരുവനന്തപുരത്ത്. ഇതെല്ലാം കണ്ടിട്ടും കേട്ടില്ല എന്ന് നടിച്ചുകൊണ്ടാണ് ഈ റെഗുലേറ്ററി കമ്മീഷൻ കെ എസ് ഇ ബിക്ക് ചാർജ് കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള അനുവാദം കൊടുക്കുകയും ഈ കഴിഞ്ഞ ദിവസം ഈ പതിനാറ് പൈസ കൂട്ടുന്നതിന് വേണ്ടി റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനം തീരുമാനം നടപ്പാക്കുകയും കെ എസ് ഇ ബി ചെയ്തിരിക്കുകയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്! ആം ആദ്മി പാർട്ടി സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്! കൊള്ളക്കാരെ കെ എസ് ഇ ബി, കൊള്ളക്കാരെ K S E B കൊള്ളക്കാരെ K S E B. വെള്ളാനകളെ P പിണറായിയെ, വെള്ളാനകളെ പിണറായി, രാജിവെക്കൂ, പുറത്തു പോകും, രാജിവെക്കൂ, പുറത്തു പോകും.
ആം ആദ്മി പാർട്ടി കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മത്തായി പീച്ചിക്കര ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി കീരമ്പാറ മുതൽ ചേലാട് വരെ പന്തംകൊളുത്ത് പ്രകടനം സംഘടിപ്പിച്ചു.
Hello mister Pinarayi, Kejriwal കണ്ടു പഠിക്കുക. ഹലോ മിസ്റ്റർ പിണറായി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ.
പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഗോപിനാഥന്റെ അധ്യക്ഷതയിൽ ചേലാട് നടന്ന സമാപന സമ്മേളനത്തിൽ പാർട്ടി മുൻ ജില്ലാ കമ്മിറ്റി അംഗം രവി കീരമ്പാറ മുഖ്യപ്രഭാഷണം നടത്തി. കുമാരൻ സി കെ, ഷോജി കണ്ണമ്പുഴ, സാബു കുരിശിങ്കൽ, ജോൺ ഒവലക്കുടി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.